സ്വദേശിവൽക്കരണം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തെ പൗരന്മാരെ കൂടുതലായി നിയമിക്കണമെന്നും ഇല്ലെങ്കിൽ വൻ തുക പിഴ ഈടാക്കുമെന്നും സ്വകാര്യ സ്ഥാപനങ്ങളോട് ആവശ്യപ്പെട്ട് UAE. 20 മുതൽ 49 തൊഴിലാളികൾ വരെയുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിൽ കുറഞ്ഞത് ഒരു സ്വദേശിയെങ്കിലും നിയമിക്കണമെന്ന് മാനവവിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം ഉത്തരവിട്ടു. സ്വദേശിവൽക്കരണം വിപുലീകരിക്കാനുള്ള ക്യാബിനറ്റ് തീരുമാനത്തിന് പിന്നാലെയാണ് പുതിയ നിർദ്ദേശം. 2025-ലും ഇതേ രീതിയിൽ കമ്പനികൾ UAE പൗരന്മാരെ നിയമിക്കണം. വിദ്യാഭ്യാസം, ശാസ്ത്രം, സാങ്കേതികം, ആരോഗ്യം തുടങ്ങിയ 14 മേഖലകളിലുള്ള 12,000-ലധികം കമ്പനികളെ ഈ തീരുമാനം ബാധിക്കും. ദ്രുതഗതിയിലുള്ള വളർച്ച കൈവരിക്കുന്ന മേഖലകളാണിത്. കൂടാതെ ധാരാളം തൊഴിലവസരങ്ങളും അനുയോജ്യമായ തൊഴിലന്തരീക്ഷവും ഇവർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 2024-ൽ നൽകിയ നിർദ്ദേശപ്രകാരമുള്ള സ്വദേശിവൽക്കരണം നടപ്പിലാക്കാത്ത കമ്പനികൾക്ക് 96,000 ദിർഹം ജനുവരിയിൽ പിഴ അടയ്ക്കേണ്ടി വരും. 2025-ലും നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ 1.08 ലക്ഷം ദിർഹമായി ഉയർത്തും. 2024 ജനുവരി 1-ന് മുമ്പ് നിയമിക്കപ്പെട്ട UAE പൗരന്മാരെ കമ്പനിയിൽ നിലനിർത്തണം. അവർക്ക് പെൻഷൻ, സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുക, WPS വഴി അവരുടെ വേതന സംരക്ഷണം ഉറപ്പുവരുത്തുക തുടങ്ങിയ നിർദ്ദേശങ്ങളും നടപ്പിലാക്കണമെന്ന് മന്ത്രാലയം അറിയിച്ചു. ജോലിക്കായി UAE പൗരന്മാർ ആശ്രയിക്കുന്ന നാഫിസ് പ്ലാറ്റ്ഫോമിലൂടെ തൊഴിലൊഴിവുകൾ പരസ്യപ്പെടുത്തിയാൽ കമ്പനികൾക്ക് എളുപ്പത്തിൽ പറഞ്ഞ സംഖ്യ തികയ്ക്കാൻ സാധിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. UAE രണ്ടാം ഘട്ട സ്വദേശിവൽക്കരണ പദ്ധതിയുടെ സമയപരിധി ഡിസംബർ 31-നകം തീരും. 20 മുതൽ 49 വരെ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്വകാര്യ മേഖലാ കമ്പനികളിൽ ഈ വർഷം ഒരു സ്വദേശിയെ ജോലിക്ക് വെക്കണമെന്നാണ് മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. സ്വദേശിവൽക്കരണം നടത്തിയെന്നും വ്യാജരേഖയുണ്ടാക്കി മന്ത്രാലയത്തെയും സ്വദേശികളെയും കബളിപ്പിക്കുന്ന സ്ഥാപനങ്ങൾക്കും വൻതുക പിഴയ്ക്ക് പുറമെ ഉപരോധവും ഏർപ്പെടുത്തും. ഇത്തരം കമ്പനികളിലെ തൊഴിലാളികളുടെ എണ്ണമനുസരിച്ച് ആളൊന്നിന് 20,000 മുതൽ 1 ലക്ഷം ദിർഹം വരെയായിരിക്കും പിഴയെന്നും അധികൃതർ സൂചിപ്പിച്ചു. വേതന സുരക്ഷാ സംവിധാനം വഴി ശമ്പളം വിതരണം നടത്തുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും സ്ഥാപനങ്ങളോട് അധികൃതർ ആവശ്യപ്പെട്ടു. 14 മേഖലകളിൽ പ്രവർത്തിക്കുന്ന 12,000-ലധികം കമ്പനികൾക്ക് ഈ തീരുമാനം ബാധകമാണ്. അതേസമയം 50-ലേറെ ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾ വർഷം 2% സ്വദേശികളെ നിയമിക്കണമെന്ന പദ്ധതി മൂന്നാം വർഷത്തിലെത്തി. ഈ വിഭാഗം സ്ഥാപനങ്ങൾ വർഷാവസാനത്തോടെ 6% സ്വദേശികളെ നിയമിച്ചിരിക്കണം. 2026 അവസാനത്തോടെ സ്വകാര്യ മേഖലയിൽ 10% സ്വദേശിവൽക്കരണം നടപ്പാക്കാനാണ് മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. അതിനിടെ കുവൈറ്റിൽ സ്വദേശിവൽക്കരണം നയം നടപ്പിലാക്കാൻ സ്വീകരിച്ചു വരുന്ന നടപടികളുടെ ഭാഗമായി കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വിദ്യാഭ്യാസ മന്ത്രാലയം പിരിച്ചുവിട്ടത് 2048 പ്രവാസി ജീവനക്കാരെ. വിവിധ തസ്തികകളിൽ നിന്ന് പ്രവാസികളെ മാറ്റി കുവൈറ്റ് പൗരന്മാരെ സർക്കാർ സ്ഥാപനങ്ങളിൽ നിയമിക്കുന്നതിനുള്ള സ്വദേശിവൽക്കരണ പദ്ധതിയുടെ ഭാഗമായാണ് ഈ നീക്കം. ഉന്നത തസ്തികകളിലടക്കം പല മേഖലകളിൽ ജോലി ചെയ്തു വരികയായിരുന്ന പ്രവാസികളെയാണ് അധികൃതർ പിരിച്ചുവിട്ടത്. എഞ്ചിനീയറിംഗ് തസ്തികകളിൽ നിന്ന് 54 പേർ, അധ്യാപനം, വിദ്യാഭ്യാസം, പരിശീലന മേഖലയിൽ നിന്ന് 1100 പേർ, സാമൂഹിക വിദ്യാഭ്യാസം, കായികം, IT തസ്തികകളിൽ നിന്ന് 324 പേർ, ശാസ്ത്രവുമായി ബന്ധപ്പെട്ട റോളുകളിൽ നിന്ന് 24 പേർ, കലാ, മാധ്യമം, പബ്ലിക് റിലേഷൻസ് മേഖലകളിൽ നിന്ന് 17 പേർ, സാമ്പത്തിക സ്ഥാപനങ്ങളിൽ നിന്ന് 13 പേർ എന്നിങ്ങനെയാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പിരിച്ചുവിട്ട പ്രവാസി ജീവനക്കാരുടെ കണക്ക്. വിവിധ ജോലികളിൽ പ്രവാസികളെ മാത്രം നിയമിക്കുവാനുള്ള വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പ്രവർത്തനങ്ങൾ സിവിൽ സർവീസ് കമ്മീഷന്റെ പ്രമേയം നമ്പർ 11/2017 അടിസ്ഥാനത്തിലാണെന്ന് അധികൃതർ അറിയിച്ചു. ഈ പ്രമേയം സർക്കാർ ഏജൻസികളിൽ ജോലി ചെയ്യുന്ന പ്രവാസികളെ മാറ്റി അവർക്ക് പകരം കുവൈറ്റ് പൗരന്മാരെ നിയമിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്നതാണ്. കഴിഞ്ഞ 2 വർഷമായി ഭരണവും സാങ്കേതികവുമായ തസ്തികകളിൽ കുവൈറ്റ് പൗരന്മാർ അല്ലാത്തവരെ വിദ്യാഭ്യാസ മന്ത്രാലയം നിയമിച്ചിട്ടില്ല. കുവൈറ്റ് പൗരന്മാർക്ക് തൊഴിൽ ശക്തിയിൽ മുൻഗണന നൽകുന്നതിനുള്ള വിശാലമായ സർക്കാർ ലക്ഷ്യത്തിന് അനുസൃതമായാണ് ഈ നടപടി. News desk, Keralakaumudi.